ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ. സിറിയയിലെ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്ന് ആരോപിച്ചാണ് ഇറാന്റെ നീക്കം. അമേരിക്ക വിഷയത്തിൽ ഇടപെടാൻ വരരുതെന്നും ഒഴിഞ്ഞു നിൽക്കണമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം hezbollah യും ഇസ്രയേലിനെതിരെ ആക്രമണം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇറാനെതിരായ നീക്കം കടുപ്പിക്കുകയാണെന്നും അമേരിക്ക ഇടപെട്ടാൽ അവർക്ക് തിരിച്ചടി കിട്ടുമെന്നുമാണ് രേഖാമൂലം കൈമാറിയ സന്ദേശത്തിൽ Iranian president deputy chief of staff Mohammad Jamshidi പറയുന്നത്. ഇതിന് മറുപടിയായി അമേരിക്കയുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതേ എന്ന് അമേരിക്ക നിർദ്ദേശം നൽകിയതായും ജംഷദി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. എന്നാൽ അമേരിക്ക ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അമേരിക്ക അതീവ ജാഗ്രതയിലാണെന്നും ഒരാക്രമണം ഏത് സമയത്തും പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഒരു യു എസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. സൈനിക കേന്ദ്രങ്ങളോ രഹസ്യാന്വേഷണ ഏജൻസിയുടെ കേന്ദ്രങ്ങളോ ആക്രമിക്കാനാണ് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത് എന്നും ഇദ്ദേഹം പറയുന്നു. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുമ്പോഴും അത് മറ്റാരുടെയെങ്കിലും പിന്തുണയോടെയാണോ എന്നുള്ള കാര്യമെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടില്ല. hezbollah യുടെ പിന്തുണയോടെയാകും നീക്കമെന്നാണ് പ്രാഥമിക വിവരം. ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ രണ്ട് ജനറൽമാരുൾപ്പെടെ ഏഴ് ഇറാനിയൻ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. ഇതാദ്യമായാണ് ഇറാനിലെ ഒരു നയതന്ത്ര കേന്ദ്രത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. പിന്നാലെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്താൻ ഇറാൻ തീരുമാനിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നും ഇവർ ആരോപിക്കുന്നു. അതിനിടെ തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമിച്ചതിനെതിരെ തിരിച്ചടിക്കുമെന്ന ഇറാന്റെ ഭീഷണിയെ തുടർന്ന് ഇസ്രയേലിൽ ആക്രമണ ഭീതി ഉയരുന്നു. അവശ്യ സാധനങ്ങളും ട്രാൻസിസ്റ്റർ റേഡിയോകളും വൈദ്യുതി ജനറേറ്ററുകളും വാങ്ങാൻ കഴിഞ്ഞ ദിവസം രാജ്യത്തുടനീളം ആളുകൾ തിരക്കുകൂട്ടി. ഇവയുടെ വിൽപ്പനയിൽ വ്യാഴാഴ്ച കുതിച്ചുചാട്ടമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ജി പി എസ് സിഗ്നൽ സംവിധാനം വ്യാപകമായി തടസ്സപ്പെട്ടതായും സൈന്യം സ്ഥിരീകരിച്ചു. ഗൂഗിൾ മാപ്പ് പോലുള്ള നാവിഗേഷൻ ആപ്പുകൾക്ക് തടസ്സം നേരിട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ടെൽ അവീവിലൂടെ വാഹനമോടിക്കുന്നവരുടെ ആപ്പുകളിൽ lebanon ഇലെ ബെയ്റൂത്താണ് ലൊക്കേഷനായി കാണിച്ചിരുന്നത്. ഇറാനിയൻ ആക്രമണം പ്രതിരോധിക്കാനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് തടസ്സം സൃഷ്ടിച്ചത് എന്നാണ് സൈന്യം പറയുന്നത്. വ്യാഴാഴ്ചത്തെ വിൽപ്പന സാധാരണ ദിവസങ്ങളേക്കാൾ കൂടുതലായിരുന്നുവെന്ന് റാമി ലെവി സൂപ്പർ മാർക്കറ്റുകളുടെ ഉടമകളും പറയുന്നു. സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ചുള്ള പരിഭ്രാന്തി കാരണമോ വിൽപ്പന ഉയർന്നത് എന്ന് വ്യക്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കുടിവെള്ള വിൽപ്പനയിൽ മുന്നൂറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയതായി യോജന നോഫ് സൂപ്പർ മാർക്കറ്റ് ശൃംഖലയുടെ ഉടമയും പറഞ്ഞു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് മുതിർന്ന commander Mohammad Reza Zahedi, commander Mohammad Hadi Rahimi എന്നിവരടക്കം ഏഴ് ഉദ്യോഗസ്ഥർ സംഭവത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തിരിച്ചടി നൽകുമെന്നും ഇസ്രയേലിനെതിരെ പ്രതികാര നടപടിക്ക് രാജ്യം പ്രതിജ്ഞയെടുത്തതായും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചിരുന്നു. ഇറാന്റെ ഈ ധീരമായ സൈനികരാൽ ഇസ്രയേൽ സയണിസ്റ്റ് ഭരണകൂടം ശിക്ഷിക്കപ്പെടും. ഈ കുറ്റകൃത്യത്തിനും മറ്റുള്ളവരോട് ചെയ്യുന്ന ക്രൂരതയ്ക്കും അവർ പശ്ചാത്തപിക്കേണ്ടി വരുമെന്നും ഖമേനി സന്ദേശത്തിൽ പറഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇറാന്റെ തിരിച്ചടി ഏത് വിധേയമായിരിക്കുമെന്നതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുമുണ്ട്. ഇസ്രയേലിലെ G P S system hack ചെയ്ത് വൈദ്യുതി ജലവിതരണവും ആശുപത്രി പ്രവർത്തനങ്ങളും അവതാളത്തിലാക്കിയേക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. മിസൈൽ മുന്നറിയിപ്പ് സംവിധാനം ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ഇസ്രയേലി പ്രതിരോധ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. lebanon ഇൽ നിന്നോ സിറിയയിൽ നിന്നോ ഉള്ള മിസൈൽ ആക്രമണത്തിനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. News desk Keralakaumudi.